ഹായ് ഗൈസ്, ഇന്നൊരു മാങ്ങപ്പറി വ്ളോഗാണ് കേട്ടോ. കൂട്ടത്തോടെയുള്ളൊരു മാങ്ങപ്പറി വ്ളോഗാണ്. പക്ഷേങ്കിൽ ഇത് ഇന്നോ ഇന്നലെയോ മിനിങ്ങാന്നോ എടുത്തു വെച്ച വീഡിയോ അല്ല, ഒരു രണ്ടാഴ്ച മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. എൻ്റെ മടി കാരണം, എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം മാത്രം ഇത് ഇത്രയും നീണ്ടുപോയത്.
മാളു ഹോസ്റ്റലിൽ നിന്ന് ലീവിന് വന്നപ്പം അവൾക്ക് മാങ്ങ വേണം, ചക്ക വേണം, തേങ്ങ വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടി റോച്ചാച്ചനും ഞാനും അപ്പുവും മാളുവും കൂടെ പോകുന്നതാണ് ഇത്. വലിയ മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ അവിടെ എത്തിയത്. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ പാടെ മഴ പെയ്തു. ചാടി കയറി ഞങ്ങൾ തിരിച്ച് വണ്ടി കയറി. വണ്ടി കയറിയോടെ മഴ കുറയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പിന്നെ മഴ പെയ്തു. പിന്നെ ഞങ്ങൾ തിരിച്ച് കയറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ പോയി നിന്നു. പക്ഷെ മഴയായതുകൊണ്ട് വെള്ളം കയറിയിട്ടാന്ന് തോന്നുന്നു മാങ്ങയ്ക്കൊരു വലിയ അത്ര ടേസ്റ്റ് ഇല്ലായിരുന്നു. ഞങ്ങളവിടെ നിന്നിട്ട് തന്നെ കുറച്ച് മാങ്ങയൊക്കെ ഞങ്ങൾ പറക്കി കഴിച്ചായിരുന്നു അന്നേരം തന്നെ. പിന്നെ ഇവക്ക് അച്ചാറിടാനൊക്കെ പച്ചമാങ്ങ വേണമായിരുന്നു. അപ്പോൾ അച്ചാറിടാനൊക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചമാങ്ങ ഇട്ടാൻ വേണ്ടി അപ്പു ഞങ്ങൾ മരത്തെ കയറ്റി. പിന്നെ അവൻ മരത്തെ കയറ്റി, അവൻ മരത്തുനിന്ന് രണ്ട് കുലുക്കൊക്കെ കുലുക്കിയപ്പം കുറേ പച്ചമാങ്ങ വീണിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ആണെങ്കിൽ ഒരു മൈലാഞ്ചീൻ്റെ ചെടി ഉണ്ടായിരുന്നു. മൈലാഞ്ചി അങ്ങനെ ഇടത്തൊന്നുമില്ല, പക്ഷേ എനിക്ക് കാണുമ്പോൾ ഉള്ളൊരു ഒരു ഇതുണ്ടല്ലോ, അത് വിചാരിച്ച് ഞങ്ങൾ കുറേ പറിച്ചു. കുറേ അല്ല, ഒരു കുറച്ച് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പോകുമ്പോൾ എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ എനിക്ക് കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറിച്ച് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചു. തിരിച്ച് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വണ്ടി കയറി വണ്ടി എടുത്ത് പകുതി എത്തിയപ്പോഴാണ് ഞങ്ങൾ ഓ മൈലാഞ്ചി എടുത്തില്ലല്ലേ എന്ന് പറയണത്.
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.